എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ശിവനും ശക്തിയും ചേർന്നിട്ടാണല്ലോ ഇപ്പൊ ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായത്. അപ്പോ നമ്മളിലും ആ പരിമിതമായ ശിവശക്തി ആണല്ലോ നമ്മളെ നയിക്കുന്നത്. അപ്പോ അതിനെ ഇപ്പൊ നമ്മൾ പറയും, ഇപ്പൊ എക്സ്പാൻഡഡ് അവയർനെസ്, എപ്പോഴും ആ അവയർനെസ്സിൽ ജീവിക്കുക. അപ്പൊ ആ മുറിയാത്ത ശ്രദ്ധ യിലൊക്കെ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇടയ്ക്കൊക്കെ അത് മുറിഞ്ഞു പോകും. അപ്പൊ അതിനെ നിരന്തരമായി നിലനിർത്തി എപ്പോഴും ആ നമ്മളുണ്ടായി തന്നെ ആനന്ദത്തിനായി ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ ആനന്ദത്തിൽ സദാ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നിന്ന് ഇടയ്ക്ക് പല കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്ന് വിട്ടുപോയ വിട്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അണ ആ മുറിയുണ്ട്. ഇപ്പൊ എണ്ണേരധാരമായി പോകുന്ന അതിൽ ഇടയ്ക്ക് ആ മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ അതൊരു നിലനിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നു, പക്ഷെ അതിൽ നിന്ന് പറ്റാത്തവരുണ്ട്. അപ്പൊ ആ മായയുടെ പിടിയിൽ നിന്ന് മുഴുവൻ വിമുക്തമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എൻ്റെ ഞാൻ ശരീരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് അതിന് ബ്രേക്ക് വരുന്നത് സഹജമായിട്ട് ഉണ്ടാവുന്നതാണോ എന്നാണ് എനിക്കറിയുന്നത്.
അങ്ങ് തന്നെ ഉത്തരം പറഞ്ഞല്ലോ അതിൽ ലാസ്റ്റ് അങ്ങയുടെ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരം വന്നു. അതായിരിക്കും വരാം. നമുക്ക് ഇങ്ങനത്തെ വിഷയങ്ങൾക്കൊക്കെ ടെക്നിക്കലായിട്ട് ഒരുപാട് പേരുകൾ വിളിക്കാം, ടെക്നിക്കലായിട്ട് അനവധി പേരുകൾ വിളിക്കാം. പക്ഷെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായിട്ട് കുറച്ച് തത്വങ്ങളുണ്ട്. ശിവനും ശക്തിയും ചേർന്നിട്ട് പ്രപഞ്ചമുണ്ടായി എന്നുള്ള ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് എവിടുന്നാ വരണമെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഫീമെയിൽ പ്രിൻസിപ്പിളും ഒരു മെയിൽ പ്രിൻസിപ്പിളും ഉണ്ട് പ്രപഞ്ചത്തിൽ. എന്നാൽ ഇതിൻ്റെ അപ്പുറത്ത് ഇത് രണ്ടും അല്ലാത്തൊരു പ്രിൻസിപ്പിൾ ഇതിൻ്റെ അകത്ത് അന്തർലീനായിട്ടിരിക്കുന്നുണ്ട്. ആ അന്തർലീനായിട്ടുള്ള ആ പ്രിൻസിപ്പിൾ തൊട്ടിട്ട് മനസ്സിലാക്കിയാലാണ് അതുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള നമ്മുടെ അനുസ്യൂതമായിട്ട് ചേർന്ന് നിൽക്കാനുള്ള നമ്മുടെ ആക്ടിവിറ്റിയുടെ ആ അതിൻ്റെ ഫലസിദ്ധിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കുക എന്നുള്ളത് ഒരു അപകടം പിടിച്ച വാക്കാണ്. മനസ്സുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല, അനുഭവിക്കാനേ പറ്റുള്ളൂ. അതിൽ മനസ്സില്ലാണ്ടാവുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. സാധാരണ പറഞ്ഞാൽ നമ്മൾ എത്ര ക്യൂ നിന്ന് കഷ്ടപ്പെട്ടിട്ട് Guruvayur ക്ഷേത്രത്തിൽ അവിടെ ശ്രീകോവിലിന്റെ മുന്നിൽ എത്തുമ്പോൾ നമ്മൾ കണ്ണടയ്ക്കും. എല്ലാവർക്കുള്ള അനുഭവമാണ്, ഏത് ക്ഷേത്രത്തിലുണ്ടാവും. പക്ഷെ ഞാനിത് Guruvayur എന്ന് പറയാൻ കാരണം വെച്ചാൽ ഇടിയും കുത്തും ഒക്കെ കൊണ്ടിട്ട് എന്തിനാ ഒന്ന് കാണാനാ പോണത്. അപ്പോഴേക്കും അവർ പിടിച്ച് തള്ളും. ആ സമയത്ത് നമ്മൾ കണ്ണടയ്ക്കുന്നുണ്ട്. ആ കണ്ണടയ്ക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു മൈക്രോ സെക്കൻഡെങ്കിലും ലയം കിട്ടുന്നുണ്ട്. അങ്ങീ പറഞ്ഞതിന്റെ ഒരു സ്റ്റാർട്ടിങ് ശരിക്ക് അങ്ങനെ ഒരു സമയത്ത് കിട്ടുന്നുണ്ട്. ചിലർക്ക് ക്ഷേത്രത്തിലേ പോകേണ്ട ആവശ്യമില്ല, ചിലർക്ക് ചില സ്ഥലങ്ങളിൽ ഇരിക്കുമ്പോൾ സംഭവിക്കും. എപ്പോഴാണ് ആ ലയം സംഭവിക്കുന്നത് സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ കാണാം, ചിന്ത പൂർണ്ണമായിട്ടും അസ്തമിക്കുന്ന ഏതോ ഒരു സ്പോട്ടിലാണ്. ആ സ്പോട്ടിന്റെ ലെങ്ത് കൂട്ടിക്കൊണ്ടുവരികയാണ് എല്ലാ സാധനങ്ങളിലെയും ലക്ഷ്യം. ആ ലെങ്ത് കൂട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ തൈലധാര പോലെ അണമുറിയാതെ നിൽക്കും.
അതിനുവേണ്ടി യോഗികൾ കണ്ടുപിടിച്ച ഒരു കാഴ്ചപ്പാടാണ് ഈ മെയിൽ പ്രിൻസിപ്പിൾ, ഫീമെയിൽ പ്രിൻസിപ്പിൾ. കാരണം പുരുഷനിൽ സ്ത്രീയുണ്ട്, സ്ത്രീയിൽ പുരുഷനുണ്ട്. നമ്മളെപ്പോഴും നമ്മളിൽ എന്തിന്റെ കുറവുണ്ടോ അതിനെ പൂർത്തീകരിക്കാനാണ് നോക്കണം. അതുകൊണ്ടാണ് ഈ ഇണചേരൽ വരെ തുടങ്ങിയത്. അത് ശക്തിയുടെ തലത്തേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഈ മണ്ടൈൻ തലങ്ങളിൽ നിന്ന് വിട്ടിട്ട് അത് വളരെ ഹയർ ലെവലുകളിലേക്ക് ഉയരുമ്പോൾ നമ്മൾ ചിന്താമണി എന്നൊക്കെ അതിനെ വിളിക്കും. ചിന്താമണി എന്ന് വിളിക്കുന്നത് ഈ അർദ്ധനാരീശ്വര സങ്കല്പത്തിനെയാണ് ശരിക്കും. അപ്പൊ അതിൽ ശൈവാണെങ്കിലും വൈഷ്ണവാണെങ്കിലും ഏത് സ്കൂളാവട്ടെ, കർമ്മത്തിന് എത്ര ലെയർ ഉണ്ടായിക്കോട്ടെ, ലെയർ ഇല്ലാണ്ടായിക്കോട്ടെ, ഇത് മുഴുവൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മനസ്സിൽ നിന്നാണ്. എവിടുന്നാ മനസ്സ് ഫോം ചെയ്യണത്? ഞാൻ ഈ ശരീരമാണെന്നുള്ള ആദ്യത്തെ ഒരു കുഞ്ഞിന്റെ ഫസ്റ്റ് ബോധത്തിൽ നിന്നാണ്. അവിടുന്നാണ് ബാക്കിയൊക്കെ. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഷർട്ട്, എൻ്റെ കളിപ്പാട്ടം, എൻ്റെ വീട്, എൻ്റെ കാറ്, ഈ എൻ്റെ എന്ന് പറഞ്ഞ ആദ്യം എൻ്റെ എന്ന് പറയുന്ന ഒരു സാധനം അവിടെ അത് ആദ്യം ബോഡിയാണ്. അപ്പൊ എണ്ണം കുറച്ച്, ചിന്തയുടെ എണ്ണം കുറച്ച് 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 കൊണ്ടുവരിക എന്നുള്ളത് ഏത് മെത്തേഡിലാണെങ്കിലും, ധ്യാനം കൊണ്ടാണോ അങ്ങനെ, ജപം കൊണ്ടാണോ അങ്ങനെ, ഇനി നമസ്കരിച്ചിട്ടാണോ അങ്ങനെ, ഇനി പ്രദക്ഷിണം വെച്ചിട്ടാണോ അങ്ങനെ, അല്ല നിങ്ങൾ ഇനി പഞ്ചാഗ്നി മധ്യത്തിൽ നിന്നിട്ടാണോ അങ്ങനെ, അല്ല ജലത്തിന്റെ അടിയിൽ പോയിരുന്ന എങ്ങനെയാണെങ്കിലും അതൊക്കെ ടൂൾസാണ്. അനുസ്യൂതമായിട്ട് ഈ തൈലധാര പോലെ നിരന്തരമായിട്ട് ഈശ്വരൻ കലക്കേ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഈശ്വരൻ എന്ന് പറയുന്നത് പോലും ഒരു സിംഗുലാർ തോട്ടാണെന്നുള്ളതാണ്. ആ സിംഗുലാർ തോട്ടില് എന്താണെങ്കിലും, അതിപ്പോ ഞാൻ ചില സ്ഥലത്ത് പറയാറുണ്ട്, നിങ്ങളിപ്പോ നാരായണ നാരായണ ശിവശിവ എന്നൊന്നും ജപിച്ചില്ലെങ്കിലും ഒരാളുടെ പേര്, ഇപ്പൊ അങ്ങയുടെ പേര് രാജേന്ദ്രൻ, അങ്ങയുടെ പേര് അങ്ങിരുന്നിട്ട് രാജേന്ദ്രൻ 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 എന്ന് ജപിച്ചോണ്ടിരുന്ന് നോക്കൂ. ഞാൻ ഗുരുവായൂരപ്പന്റെ നാമത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് ലയം കിട്ടും, ലയം കിട്ടിയിരിക്കും. ഈശ്വരങ്കലേക്ക് അനുസ്യൂതമായിട്ട് നമ്മൾ പോവുക എന്ന് പറഞ്ഞാൽ നിരന്തരാഭ്യാസമാണ്. അതൊരു ദിവസം കിട്ടി എന്നുള്ളതുകൊണ്ട് മറ്റൊരു ദിവസം കിട്ടണമെന്നില്ല. ഇന്ന് സമാധി അനുഭവിച്ചുകൊണ്ട് നാളെ അനുഭവിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇന്നത്തെ സന്യാസി നാളെ രാക്ഷസനാണ്, ഒരു നിർബന്ധമില്ല. നിരന്തരാഭ്യാസമാണ് ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ പാട്ട് പാടുക, നാമം ജപിക്കുക, അമ്പലത്തിൽ പോവുക, അതൊന്നുമല്ല. ഭ എന്നുള്ള ശബ്ദം കൊണ്ട് പ്രകാശം, അതിനോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥ ഭക്തി. അത് കളിക്കുന്ന സ്ഥലം ഭാരതം. വളരെ സിമ്പിളാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ സെൽഫിനോട് ചേർന്ന് നിന്ന്, അതുകൊണ്ട് ആചാര്യസ്വാമിയുടെ സ്വസ്വരൂപാനുസന്ധാനം ഭക്തി വിദ്യ. ആ സ്വസ്വരൂപാനുസന്ധാനം ഉണ്ടാക്കാനുള്ള വിദ്യയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിരന്തരമായിട്ട് എല്ലാ കാര്യങ്ങളിലും കൊണ്ടുവരിക ഈ ഒരു സമർപ്പണ ബുദ്ധി ഈശ്വരങ്കലേക്ക്. അത് ഏത് രൂപമാവും? ഇനി ഒന്നുമല്ലെങ്കിൽ ഇനി മോഡേൺ കാലത്ത് കുട്ടികൾ പറയുമ്പോൾ റോണ്ട ബൈറനൊക്കെ വായിക്കുന്ന കുട്ടികൾ പറയും, ഓ I thank universe എന്നൊക്കെ പറഞ്ഞു. ഈ യൂണിവേഴ്സ് ഭഗവാനാണ്. അതന്നെയാണ് ഓം വിശ്വം വിഷ്ണു വഷട്കാരോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ എങ്ങനെയാ വിശ്വസഹസ്രനാമം തുടങ്ങണേ? ഓം എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞെന്താ? വിശ്വം, യൂണിവേഴ്സ്. ഇവര് thank you universe കുട്ടികൾ സ്റ്റൈലിന് വേണ്ടി പറഞ്ഞു. അവിടെ വിശ്വം എന്ന് പറഞ്ഞു. നാരായണന്റെ ഉപചാര മന്ത്രത്തിലും പറഞ്ഞു നമസ്തേ വിശ്വഭാവന, ചിദന്തേ പുണ്ഡരീകാക്ഷ നമസ്തേ വിശ്വഭാവന. സൂക്തങ്ങൾ പറയണു വിശ്വം നാരായണവും ഹരി എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ പല സ്ഥലത്തും ആവർത്തിക്കണം എന്തിനാ വെച്ചാൽ ഇത് വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ടല്ല, ഇതേ ഉള്ളൂ മനസ്സിലാക്കാൻ. ഇത് ഇങ്ങനത്തെ ബേസ് പ്രിൻസിപ്പിൾസ് മനസ്സിലാക്കിയാൽ നമുക്ക് ഒരു നിമിഷത്തിന്റെ പോലും ഇടവേള ഇല്ലാണ്ട് നമുക്ക് ഈശ്വരസ്മരണയിൽ നമുക്ക് ഇഷ്ടമുള്ള ജീവിതം ജീവിക്കാൻ പറ്റും. അതിന് കാഷായ വസ്ത്രം കൊടുക്കണമെന്നോ കുറുത ഇടണമെന്നോ മാല ഇടണമെന്നോ ഒന്നുമില്ല. ജീൻസ് ഇട്ട് ടീഷർട്ട് ഇട്ട് മേഴ്സിഡീസ് ബെൻസ് ഓടിച്ചിട്ട് എവിടെ ഞാൻ പബ്ബിന്റെ മുകളിലിരുന്ന് ധ്യാനിച്ചിരുന്നവൻ. ഞാൻ മദ്യപിക്കുന്ന ആളല്ല, പക്ഷെ ഞാൻ ഡിസ്കിന്റെ ഉള്ളിൽ പോയിട്ട് ഏറ്റവും മുകളിൽ പോയിട്ട് ധ്യാനിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ് ഏതൊക്കെ ചില ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ അവിടെ പോയി ധ്യാനിച്ചിരുന്നത്? അവിടെ ഇരുന്ന് കിട്ടുമെങ്കിൽ എനിക്ക് എവിടെയും കിട്ടുമേ, അവിടെ ഇരുന്ന് എനിക്ക് കിട്ടുമെങ്കിൽ എനിക്ക് എവിടെയും കിട്ടും. അതുകൊണ്ട് വിശുദ്ധ സ്ഥലം എന്നൊന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ, എല്ലാം വിശുദ്ധമാണ്. എവിടെ ഈശ്വരനെ കാണാൻ സാധിക്കുന്നുണ്ടോ അതൊക്കെ ശുദ്ധ. എവിടെ നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നുണ്ടോ അതൊക്കെ ശുദ്ധമാണ്. എല്ലാ പുണ്യാഹങ്ങളുടെയും എല്ലാ തന്ത്രപ്രായശ്ചിത്തങ്ങളുടെയും അടിസ്ഥാനം തന്നെ അതാണ്, ഈശ്വര ചൈതന്യത്തെ കാണാറാക്കുക. അത് പോയാൽ അവിടെ ശുദ്ധിയുള്ളൂ. ഇതാണ് തന്ത്രപ്രായശ്ചിത്തത്തിന്റെ അടിസ്ഥാനം. ഇതൊക്കെ ഈ അനുസ്യൂതായിട്ടുള്ള നമ്മുടെ ശ്രദ്ധയ്ക്ക് ഗുണം ചെയ്യും. ഈ തത്വങ്ങൾ മനസ്സിലാക്കുന്നു, നമ്മൾ മനസ്സിലാക്കും. നമ്മൾ ഈ ശ്രദ്ധയെക്കുറിച്ച് പറയണതും ഈ നിരന്തരമായിട്ട് ഈ തൈലധാര പോലെ ഈശ്വരസ്മരണ നടത്തുന്നത് ഒരു റോക്കറ്റ് സയൻസ് അല്ല. It is very much within our hands. ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളതിനെ ചിന്തിച്ച് കോംപ്ലിക്കേറ്റ് ആക്കിയിരിക്കും. നമ്മുടെ പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും ലൈഫിലെ ഏറ്റവും സ്മോളസ്റ്റ് തിങ്സിൽ അത് കാണാൻ നമുക്ക് എന്തൊരു വില കുറവാണ്. അവിടെ കണ്ടാൽ മതി.